നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇപ്പോൾ റഷ്യൻ സന്ദർശനത്തിലാണ്. വലിയ വിവാദങ്ങൾക്കിടയിലാണ് നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനം. ഇന്ത്യയിൽ മണിപ്പൂർ നിന്ന് കത്തുമ്പോൾ, ആസാം പ്രളയത്തിൽ മുങ്ങി നിൽക്കുമ്പോൾ, ഹത്രസിൽ 120ഓളം ആളുകളുടെ കൂട്ടക്കുരുതി നടക്കുമ്പോഴാണ് ഉക്രൈനിൽ നരഹത്യ നടത്തുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സന്ദർശിക്കാൻ മോദി പോയത്. പ്രതിപക്ഷം മാത്രമല്ല, സുബ്രഹ്മണ്യ സ്വാമിയെ പോലുള്ള മുതിർന്ന BJP നേതാക്കളും നരേന്ദ്രമോദിയുടെ ഈ പ്രവൃത്തിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. പക്ഷേ ഉലക സഞ്ചാരം തലക്ക് പിടിച്ച നരേന്ദ്രമോദിക്ക് അതൊന്നും തന്നെ ഒരു പ്രശ്നമേ അല്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും ഇത്തരത്തിൽ റഷ്യയിലെത്തിയ മോദി ഭാഷ അറിയാതെ നട്ടം തിരിയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ഒരു പരിഭാഷകന്റെ സഹായത്തോടെ പുടിനുമായി മോദി സംസാരിക്കുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ മോദിയെ പരിഹസിച്ച് പ്രചരിക്കുന്നത്. മോദിക്ക് ഭാഷ അറിയാത്തത് അത്ര വലിയ കാര്യമൊന്നുമല്ല. കാരണം ഇംഗ്ലീഷ് ഭാഷ അറിയാത്ത ഏക ലോക നേതാവൊന്നുമല്ല നരേന്ദ്ര മോദി. വേറെയും നേതാക്കന്മാർ ധാരാളമുണ്ട്. എല്ലാ നേതാക്കളും എല്ലാ ഭാഷയും അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധം പിടിക്കാനൊന്നും കഴിയില്ല. പക്ഷെ മോദിയെ കളിയാക്കുന്നതിലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം മോദിയുടെ ശൈലിയാണത്. പുച്ഛം, പരിഹാസം തുടങ്ങിയ ഭാവങ്ങൾ മോദിയുടെ കൂടെ എന്നും ഉണ്ടാവും. ഒരാഴ്ച ആയില്ല ലോക്സഭയിൽ രാഹുൽ ഗാന്ധിയെ മോദി കളിയാക്കിയിട്ട്. ബാലക് ബുദ്ധി എന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ മോദി കളിയാക്കിയത്. രാഹുൽ ഗാന്ധിയെ മാത്രമല്ല, എതിരാളികളെയെല്ലാം ഇത്തരത്തിൽ വ്യക്തിഹത്യ ചെയ്യുന്ന പ്രവണത നരേന്ദ്രമോദിക്കുണ്ട്. അതിനാൽ തന്നെ തിരിച്ചു കിട്ടുമ്പോൾ ഒരു സഹതാപവും മോദിയോട് തോന്നേണ്ടതില്ല. രാഹുൽ ഗാന്ധി ആയിരുന്നു, അല്ലെങ്കിൽ ഇതിനു മുൻപ് ഇന്ത്യ ഭരിച്ച ഏതെങ്കിലും പ്രധാനമന്ത്രി ആയിരുന്നു മോദിയുടെ സ്ഥാനത്ത് എങ്കിൽ ഇത്തരത്തിൽ ഭാഷ അറിയാതെ കൂലിക്ക് ആളെ കൂട്ടേണ്ട ആവശ്യം വരില്ലായിരുന്നു. കാരണം രാഹുൽ ഗാന്ധിയുടെ ഡിഗ്രി മായാവിക്കഥയല്ല, കേട്ട് കേൾവിയുമല്ല. ഹാർവാർഡ്, കാംബ്രിഡ്ജ് സർവകലാശാലകളിൽ അന്വേഷിച്ചാൽ അറിയും. പക്ഷെ മോദിയുടെ ഡിഗ്രി അങ്ങനെയല്ല. ഉണ്ട് എന്ന് പറയപ്പെടുന്നതല്ലാതെ ആരും കണ്ടിട്ടില്ല. കൂടെ പഠിച്ച ഒരാളില്ല. എന്നാൽ പഠിപ്പിച്ച മാഷ്മാർ ആരെങ്കിലും അതുമില്ല. അതിനാൽ തന്നെ വിദേശങ്ങളിൽ പോയി ഇങ്ങനെ ബബ്ബബ്ബ വെക്കുമ്പോൾ ആളുകൾ കളിയാക്കും. കൊടുത്തത് തിരിച്ചു കിട്ടുന്നു എന്ന് കരുതിയാൽ മതി. പത്രസമ്മേളനം പോലും മോദി വിളിക്കാത്തതിന്റെ ഒരു കാരണം ഈ ഇംഗ്ലീഷ് ചോദ്യങ്ങളാണെന്ന ഒരു പ്രചരണവുമുണ്ട്. എന്തായാലും ഡിഗ്രിയുള്ള പ്രധാനമന്ത്രിക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ഈ പ്രചരണം ആഗോള തലത്തിൽ തന്നെ മോദിക്ക് നാണക്കേടുണ്ടാക്കുന്നതാണ്. പരിഭാഷക സഹായത്തോടെ പുടിനോട് മോദി സംസാരിക്കുന്നതിന്റെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോ ഇതാ.
आदरणीय प्रधानमंत्री जी, दोस्त, आपका स्वागत है, हार्दिक स्वागत है। आपको देखने से मुझे बड़ी खुशी है।
Официальные разговоры у нас состоятся завтра.
औपचारिक बातचीत कल होने वाली है।
А сегодня мы можем в такой домашней обстановке спокойно.